Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം വൃത്താം അമരജ്യോതിഷാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ദേവതാ ഫലങ്ങളെ പറ്റിയാണ് ചിന്തിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്ക് ശിവൻ ദേവത. ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്ക് ബ്രഹ്മാവ് ദേവത. ഗുണ സമ്മിശ്ര ഫലം, ഗുണദോഷ സമ്മിശ്ര ഫലം. കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, തൃക്കേട്ട, ഉത്രാടം, ചതയം എന്നീ രേവതി എന്നീ നക്ഷത്രങ്ങൾക്ക് വിഷ്ണു ദേവത. ബ്രാഹ്മണാദി പ്രസാദാദി ഗുണം ഫലം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.